പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ കൂടുതൽ സഹായവുമായി കേന്ദ്ര സർക്കാർ. ദുരന്തങ്ങൾക്കിരയാവുന്നവർക്ക് സംരക്ഷണ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനാണ് സഹായം. ഇരുപത്തെട്ട് കോടി രൂപ ഇതിന് മാത്രം അനുവദിച്ചു. നിർമ്മിക്കുന്നത് എട്ട് അത്യാധുനിക സംരക്ഷണ കേന്ദ്രങ്ങൾ. വയനാട് ഉൾപ്പെടെ സംരക്ഷണ കേന്ദ്രങ്ങൾ നിർമ്മിക്കും.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. ഓഖിയും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും തുടങ്ങി വയനാട് ദുരന്തം വരെ എത്തി നിൽക്കുന്നു Kerala ത്തെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തങ്ങൾ. പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ സംസ്ഥാനത്തെ സംവിധാനങ്ങൾ പരിമിതമാണെന്ന് പലതവണ തെളിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് Kerala ത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിനുള്ള സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ കൂടുതൽ ശക്തമാക്കുന്നത്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ ആദ്യഘട്ടത്തിൽ വെല്ലുവിളി നേരിട്ടിരുന്നു. ഫയർ സ്റ്റേഷനുകൾ ആവശ്യത്തിന് ജില്ലയിൽ ഇല്ലാത്തതായിരുന്നു പ്രധാന പ്രശ്നം. ഇത് പരിഹരിക്കാൻ വയനാട് മൂന്ന് ഫയർ സ്റ്റേഷനുകൾ തുടങ്ങാൻ കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിരുന്നു. ഇരുപത്തിയൊന്ന് കോടിയാണ് അനുവദിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് സംരക്ഷണ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനും പണം അനുവദിച്ചത്. ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എട്ട് സംരക്ഷണ കേന്ദ്രങ്ങൾ തുടങ്ങാൻ അനുവദിച്ചത്. ദുരന്തങ്ങൾക്ക് ഇരയാവുന്നവർക്കായി അത്യാധുനിക സംരക്ഷണ കേന്ദ്രങ്ങൾ വയനാട് ഉൾപ്പെടെ നിർമ്മിക്കും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിനെക്കുറിച്ച് പതിവ് പോലെ മൗനം പാലിക്കുകയാണ്. ആർ രാജീവ്, Janam, തിരുവനന്തപുരം.